നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസം 21 മുതൽക്ക് 27 വരെ, അതായത് ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എല്ലാ രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അടുത്തത് വൃശ്ചിക കൂറാണ്. സ്കോർപിയോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് രണ്ടിൽ ആണ് ശുക്രനും സൂര്യനും ചൊവ്വയും വരുന്നത്. ജോലി സംബന്ധമായിട്ട് അവർക്ക് ഒരു ലീഡർഷിപ്പ് കിട്ടുന്ന കാലമാണ്. ബിസിനസ്സും മറ്റും ചെയ്യുന്നവരെ സംബന്ധിച്ചും ആ മേഖലയിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി തെളിയിക്കും. അതുകൊണ്ടുണ്ടാകുന്ന ഫലം അനുഭവിക്കാനും സാധിക്കും. അതുപോലെ തന്നെ കുറച്ച് അതോറിറ്റി, ഫിനാൻഷ്യൽ അതോറിറ്റി ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ സ്വന്തം ബിസിനസ്സിലോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലോ കമ്പനിയിലും ഒക്കെ അതിൻ്റെ പുതിയ അതോറിറ്റി അവർക്ക് വന്നു ചേരും. ശമ്പള വർധനവിനെ പറ്റിയുള്ള ചില ആലോചനകളും ഒക്കെ നടക്കും. അത് അനുകൂലമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ധനസംബന്ധമായിട്ട് അവരുടെ നീക്കിയിരിപ്പ്, ബാങ്കിൽ നീക്കിയിരിപ്പും മറ്റുമൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള സ്പെൻഡിങ് അത് കൂടാനുള്ള സാധ്യതയുണ്ട്. ആഡംബര ചിലവുകളൊക്കെ കുറച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ധനപരമായിട്ട് കുറച്ച് നഷ്ടങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അവർക്ക് കണ്ണ് സംബന്ധമായിട്ടുള്ളതും ചൂട് കൊണ്ടുണ്ടാവുന്നതും അതുപോലെ തൊണ്ട സംബന്ധമായിട്ടുള്ളതും ഡൈജസ്റ്റീവ് ഇൻറ്റസ്റ്റൈൻ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതങ്ങനെയുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് അത് കുറച്ച് കൂടാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്ന കാലമാണ്. കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്ന കുടുംബങ്ങളിൽ അഥവാ പരസ്പര ചേർച്ചയില്ലാതിരുന്ന കുടുംബങ്ങളിൽ അത് സംബന്ധിച്ച് അത് പരിഹരിക്കും, അത് രമ്യമായിട്ട് പരിഹരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവർക്ക് പരിഹാരമായിട്ട് പറയാവുന്നത് നമഃശിവായ മന്ത്രം ജപിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവന് ധാര നടത്തുക, ഇതൊക്കെയും നല്ലതാണ്. അതുപോലെ പശുവിന് തീറ്റ കൊടുക്കുക, പശുവിന് പഴം മുതലായിട്ടുള്ളവ കൊടുത്ത് പ്രീതി ഉണ്ടാക്കുന്നതും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്.